സംസ്ഥാനത്തിൻ്റെ ചരിത്രത്തിൽ ആദ്യമായി തുടർ ഭരണം കിട്ടിയ സർക്കാർ സഖാവ് pinarayivijayanന്റെ നേതൃത്വത്തിൽ എട്ട് വർഷം പൂർത്തിയാക്കി ഒൻപതാം വർഷത്തിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. കഴിഞ്ഞ എട്ട് വർഷം കേരളത്തിൻ്റെ വികസന ചരിത്രത്തിലെ ഒരു നാഴികക്കല്ലായി രേഖപ്പെടുത്തപ്പെടും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും ഇല്ല. സർവതോന്മുഖമായ അഭിവൃദ്ധിയാണ് ഈ എട്ട് വർഷം കൊണ്ട് കേരളത്തിനുണ്ടാക്കാൻ വേണ്ടി സാധിച്ചത്. നേരത്തെ ഉദ്ഘാടന പ്രസംഗകൻ സൂചിപ്പിച്ചതുപോലെ അതിലെ ഏറ്റവും വലിയ നേട്ടമെന്ന് പറയുന്നത് nationalhighwayയുടെ വീതി കൂട്ടുന്ന പ്രവൃത്തി തന്നെയാണ്. എട്ട് വരിപ്പാതയാക്കി കേരളത്തിൻ്റെ ഒരറ്റം മുതൽ മറ്റേ അറ്റം വരെ സർവീസ് റോഡ് ഉൾപ്പെടെ മാറ്റുന്ന പ്രവൃത്തിയുടെ ഗതി അതിശീഘ്രമാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. സ്ഥലമേറ്റെടുപ്പിന് കഴിയില്ല എന്ന് പറഞ്ഞ് പദ്ധതി വേണ്ടെന്ന് വെച്ചതാണ് യു ഡി എഫ് സർക്കാർ. പണത്തെക്കാൾ ഉപരി കേരളം പോലെ വളരെ ജനങ്ങൾ തിങ്ങിത്താമസിക്കുന്ന ഒരു സംസ്ഥാനത്ത് രണ്ടായിരത്തോളം ഏക്കർ സ്ഥലം എങ്ങനെ ഏറ്റെടുക്കുമെന്നുള്ളതായിരുന്നു വലിയ പ്രശ്നം. നമുക്കറിയാം, ഹൈവേയുടെ സ്ഥലമേറ്റെടുപ്പിനെതിരായി വലിയ തോതിലാണ് ആളുകളെ രംഗത്തിറക്കി പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ യു ഡി എഫ് ശ്രമിച്ചത്. എല്ലാ മതവർഗീയ ശക്തികളും ദേശീയപാതയെ എതിർത്തുകൊണ്ട് രംഗത്ത് വന്നു. അത് ഏതെങ്കിലും ഒരു പ്രദേശത്ത് മാത്രമായിരുന്നില്ല, എല്ലാ ഭാഗത്തും യു ഡി എഫ് പ്രചണ്ഡമായ പ്രചാരവേല നടത്തിയത് ഹൈവേക്ക് വേണ്ടി സ്ഥലം വിട്ടുകൊടുത്താൽ പണം കിട്ടില്ല എന്നാണ്. ആളുകളെ മുഴുവൻ തെറ്റിദ്ധരിപ്പിച്ചു. അവർക്ക് ചെയ്യാൻ കഴിയാത്തത് pinarayivijayanന്റെ നേതൃത്വത്തിലുള്ള സർക്കാരിന് ചെയ്യാനാവരുത് എന്ന ദുശാഠ്യമാണ് അവർക്കുണ്ടായത്.
അതിനെതിരെ നാട്ടിലുള്ള മുഴുവൻ ആളുകളെയും ഇളക്കിവിട്ടു. മലപ്പുറം ജില്ലയിൽ ഈ പദ്ധതി ഒരു കാരണവശാലും യാഥാർത്ഥ്യമാകാൻ അനുവദിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് നടത്തിയ പ്രക്ഷോഭങ്ങൾ നിങ്ങൾ ആരും മറന്നിട്ടുണ്ടാവില്ല. ചാനലുകളും വാർത്താ മാധ്യമങ്ങളും വലിയൊരു ജനകീയ പ്രശ്നം എന്നുള്ള നിലയിലാണ് ഹൈവേക്ക് സ്ഥലം ഏറ്റെടുക്കുന്നതിനെ കണ്ടത്. ഹൈവേയുടെ പണി നടക്കുമെന്ന് ആരെങ്കിലും വിചാരിച്ചോ? ഏതെങ്കിലും ഒരു സ്ഥലത്ത് കുറച്ച് സ്ഥലം പോരല്ലോ. കേരളത്തിന്റെ ഒരറ്റം മുതൽ മഞ്ചേശ്വരം മുതൽ പാറശാല വരെ നാൽപ്പത്തിയഞ്ച് മീറ്റർ വീതിയിൽ സ്ഥലം ഏറ്റെടുക്കണം. ഏതാണ്ട് രണ്ടായിരത്തോളം ഏക്കർ. സ്ഥലമുടമകൾക്ക് കൊടുക്കേണ്ട പണത്തിന്റെ ഇരുപത്തിയഞ്ച് ശതമാനം സംസ്ഥാന സർക്കാർ വഹിക്കണം എന്ന് പറഞ്ഞതിനെക്കുറിച്ച് ശ്രീ മുഹമ്മദ് റിയാസ് ഇവിടെ സൂചിപ്പിച്ചു. ഇന്ത്യയിൽ അങ്ങനെ ഒരു സംസ്ഥാനത്തോടും ഹൈവേ അതോറിറ്റി പറഞ്ഞിട്ടില്ല. നൂറ് രൂപ ഒരു സ്ഥലമുടമക്ക് കൊടുത്തിട്ടുണ്ടെങ്കിൽ, കെട്ടിട ഉടമക്ക് കൊടുത്തിട്ടുണ്ടെങ്കിൽ, വീട് നഷ്ടപ്പെടുന്നവന് കൊടുത്തിട്ടുണ്ടെങ്കിൽ അതിൽ ഇരുപത്തിയഞ്ച് രൂപ സംസ്ഥാന സർക്കാരിൻ്റെതാണ്. എഴുപത്തിയഞ്ച് ശതമാനം കേന്ദ്ര ഗവൺമെന്റ് വഹിച്ചപ്പോൾ ഇരുപത്തിയഞ്ച് ശതമാനം സ്റ്റേറ്റ് ഗവൺമെന്റ് വഹിക്കണം എന്ന വ്യവസ്ഥ ഇന്ത്യ ഗവൺമെന്റ് മുന്നോട്ട് വെച്ചു. ആ വ്യവസ്ഥയിൽ കണ്ണു തള്ളി കേരളം പദ്ധതി ഉപേക്ഷിക്കും എന്നാണ് അവർ വിചാരിച്ചത്. എന്നാൽ കേരളം ആ ഇരുപത്തിയഞ്ച് ശതമാനം കൊടുക്കാൻ തയ്യാറായി. എന്തുകൊണ്ടെന്നാൽ നമ്മളുടെ സംസ്ഥാനത്തുള്ള ആളുകൾക്കാണ് അവരുടെ സ്ഥലത്തിന്, കെട്ടിടങ്ങൾക്ക്, നഷ്ടപ്പെടുന്ന വീടിന്, അവര് വെച്ച് ഉണ്ടാക്കിയ വൃക്ഷങ്ങൾക്ക്, തൈകൾക്ക് നഷ്ടപരിഹാരം ലഭിക്കുന്നത്. അങ്ങനെ ഒരു മനുഷ്യന്റെയും കണ്ണുനീര് വീണ് കുതിരാത്ത മണ്ണിലൂടെയാണ് എട്ടുവരിപ്പാതയുടെ പ്രവൃത്തി ഇപ്പോൾ അഭംഗുരം നടന്നുകൊണ്ടിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബറിന് മുൻപ് ആ റോട്ടിലൂടെ കേരളത്തിന്റെ ഒരറ്റത്ത് നിന്ന് മറ്റേ അറ്റം വരെ സഞ്ചരിക്കുവാൻ സാധിക്കും. അതോടുകൂടി കേരളത്തിന്റെ ഗതാഗതക്കുരുക്കിന് വലിയൊരു പരിഹാരമാവുകയാണ്. അസാധ്യമെന്ന് കരുതിയിരുന്നതിനെ സാധ്യമാക്കിയത് കേരളത്തിലെ പിണറായി സർക്കാരാണ്. പിണറായി ഗവൺമെന്റിന് ഭരണ തുടർച്ച കിട്ടിയതുകൊണ്ട് ഈ നാടിനുണ്ടായ ഏറ്റവും വലിയ നേട്ടമായിരുന്നു നാഷണൽ ഹൈവേയുടെ വീതി കൂട്ടുന്ന പ്രവൃത്തി എന്ന് പറയുന്നത്. പാചകവാതക പൈപ്പ് ലൈൻ അതിന്റെ മുന്നൂറ്റി എൺപത് കിലോമീറ്റർ ഭൂമിക്കടിയിലൂടെ പൈപ്പിടുന്ന പ്രവൃത്തി സ്റ്റക്കായി നിൽക്കുകയായിരുന്നു. അത് യാഥാർത്ഥ്യമാക്കിയത് ഈ ഗവൺമെന്റാണ്. എന്തൊക്കെയായിരുന്നു അന്ന് ഈ പൈപ്പ് ഭൂമിക്കടിയിലൂടെ ഇടുന്നതിനെതിരായി പറഞ്ഞ് പ്രചരിപ്പിച്ചിരുന്നത്, ആളുകളെ ഭയപ്പെടുത്തിയിരുന്നത്? ആ പൈപ്പ് പോയാൽ പൊട്ടിത്തെറികൾ ഉണ്ടാകും. ഹിരോഷിമയിലും നാഗസാക്കിയിലും ആറ്റം ബോംബുകൾ വർഷിച്ചപ്പോൾ ഉണ്ടായതിന് സമാനമായിട്ടുള്ള പ്രത്യാഘാതങ്ങൾ കേരളത്തിൽ സംഭവിക്കും. ആളുകൾ വെന്തു മരിക്കും. അതിടുന്നതിന്റെ നാലയലത്തുകൂടെ പോലും ആർക്കും പോകാൻ കഴിയില്ല. ഇതൊക്കെയായിരുന്നില്ലേ ഇവിടെ പലരും പറഞ്ഞിരുന്നത്? ഇപ്പോ പൈപ്പ് ലൈനിലൂടെ ഗ്യാസ് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിൽ നിന്ന് ഹൗസ് കണക്ഷൻ കൊടുത്തുകൊണ്ടിരിക്കുകയാണ് എറണാകുളത്ത്. എവിടെയെങ്കിലും പൊട്ടിയോ ഗ്യാസ് പോകുന്ന പൈപ്പ്? ആരെങ്കിലും വെന്ത് മരിച്ചോ? നെൽപ്പാടത്തിന് നടുവിലൂടെ ഗ്യാസിന്റെ പൈപ്പ് ലൈൻ ഇട്ട എല്ലാ സ്ഥലത്തും ഞാറ് വിളഞ്ഞു നിൽക്കുന്നത് നിങ്ങൾ കണ്ടില്ലേ? ചെറിയ ചെറിയ പച്ചക്കറികൾ ഉൽപ്പാദിപ്പിച്ചത് നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടില്ലേ? പച്ച നുണ നാട്ടിലെ ജനങ്ങളോട് ഇവർ പറയുകയായിരുന്നു. gail വാതക പൈപ്പ് ലൈൻ സ്ഥാപിതമായി, അത് യാഥാർത്ഥ്യമായി. pinarayivijayanന്റെ നേതൃത്വത്തിലുള്ള സർക്കാർ അല്ലായിരുന്നു കേരളം ഭരിച്ചിരുന്നത് എങ്കിൽ നാഷണൽ ഹൈവേക്കുള്ള സ്ഥലമേറ്റെടുക്കുന്ന പ്രവൃത്തി മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുമായിരുന്നോ? gail വാതക പൈപ്പ് ലൈൻ ഭൂമിക്കടിയിലൂടെ മംഗലാപുരത്ത് നിന്ന് തുടങ്ങി കൊച്ചിയിൽ അവസാനിക്കുന്ന പ്രവൃത്തിക്ക് തുടക്കം കുറിക്കുവാനും പൂർത്തീകരിക്കുവാനും സാധിക്കുമായിരുന്നോ? എല്ലാ മതവർഗീയ ശക്തികളെയും രംഗത്തിറക്കിക്കൊണ്ടാണ് ഇതിനെതിരായി പ്രതിഷേധങ്ങൾ സംഘടിപ്പിച്ചത്. വിഴിഞ്ഞം പോർട്ടിനെതിരായിട്ട് എന്തൊക്കെ മാത്താങ്കൂത്തുകളാണ് ഇവർ നടത്തിയത്? യു ഡി എഫിന് അസൂയയായിരുന്നു. അവരുടെ കാലത്ത് അതിന്റെ ഒരു പ്രവൃത്തിയും മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിഞ്ഞില്ല. ഭരണ തുടർച്ച കിട്ടിയപ്പോൾ എട്ട് കൊല്ലത്തിനുള്ളിൽ വിഴിഞ്ഞം പോർട്ട് യാഥാർത്ഥ്യമാക്കി. ചരക്ക് കപ്പൽ വിഴിഞ്ഞത്ത് വന്നു, കണ്ടെയ്നറുകൾ ഇറക്കിപ്പോയി. പള്ളിയിലച്ചന്മാരെ രംഗത്തിറക്കിക്കൊണ്ട്, പാതിരിമാരെ രംഗത്തിറക്കിക്കൊണ്ട് വിഴിഞ്ഞം പോർട്ടിനെതിരായിട്ടുള്ള സമരം ശക്തിപ്പെടുത്താൻ യു ഡി എഫ് കൂട്ടുനിന്നില്ലേ? തനി വർഗീയത പലരും ആ പോർട്ടുമായി ബന്ധപ്പെട്ട് അതിന്റെ യാഥാർത്ഥ്യമാകലുമായി ബന്ധപ്പെട്ട് പുലമ്പിയില്ലേ? ഒരു പോലീസ് സ്റ്റേഷൻ അടിച്ച് തകർത്തില്ലേ? നൂറുകണക്കിന് പോലീസുകാരെ എറിഞ്ഞ് പരിക്കേൽപ്പിച്ചില്ലേ?
കേരളത്തിന്റെ മുഖ്യമന്ത്രി സഖാവ് pinarayivijayanന്റെ അതിശക്തമായിട്ടുള്ള നിലപാടൊന്നുകൊണ്ട് മാത്രം ആ പ്രതിസന്ധികളെയും തരണം ചെയ്തുകൊണ്ട് വിഴിഞ്ഞം പോർട്ട് കേരളത്തിലെ ഇടതുപക്ഷ മുന്നണി സർക്കാർ യാഥാർത്ഥ്യമാക്കിയത് നമ്മൾ കണ്ടു. വലിയ ചൂടായിരുന്നില്ലേ കഴിഞ്ഞ വർഷം? നമ്മളുടെ ആരുടെയെങ്കിലും വീട്ടിൽ രാത്രി ഒരു ദിവസമെങ്കിലും ഫാന് കറങ്ങാതിരുന്നിട്ടുണ്ടോ? പവർ കട്ട് ഏർപ്പെടുത്തിയിട്ടുണ്ടോ സർക്കാർ? എന്തേ ഏർപ്പെടുത്താതിരുന്നത്? ഇടമൺ കൊച്ചി പവർ ഹൈവേ മുന്നൂറ് കിലോമീറ്റർ വലിയ പോസ്റ്റുകൾ സ്ഥാപിച്ചുകൊണ്ട് വലിയ അഞ്ച് ലൈൻ ആറ് ലൈൻ വരി ഇലക്ട്രിക് ലൈൻ വലിക്കുന്ന പ്രവൃത്തി, അതാണ് ഇടമൺ കൊച്ചി പവർ ഹൈവേ. അത് യാഥാർത്ഥ്യമാക്കിയത് കൊണ്ട് മാത്രമാണ് കഴിഞ്ഞ വേനൽ ചൂടിനെ നമുക്ക് തരണം ചെയ്യാൻ വേണ്ടി പറ്റിയത്. ഒരു ദിവസം പോലും പവർ കട്ട് ഏർപ്പെടുത്താതെ ഈ സംസ്ഥാനത്തിന് മുന്നോട്ട് പോകാൻ കഴിഞ്ഞത്. pinarayivijayan എന്ന് പറയുന്ന മുഖ്യമന്ത്രി നമ്മുടെ സംസ്ഥാനം ഭരിച്ചില്ലായിരുന്നു എങ്കിൽ ഈ പദ്ധതികൾ യാഥാർത്ഥ്യമാകുമായിരുന്നോ? മലയോര ഹൈവേയെ കുറിച്ച് പറഞ്ഞു. തീരദേശ ഹൈവേ നമ്മുടെ മണ്ഡലത്തിലൂടെ പോകുന്നുണ്ടല്ലോ. കൂട്ടായിൽ പോയി നോക്ക്, എത്ര വീതിയിലാണ്, ഒരു നാഷണൽ ഹൈവേയുടെ വീതിയിലാണ് ആ റോഡിന്റെ പ്രവൃത്തി നടന്നു കഴിഞ്ഞിരിക്കുന്നത്. എടപ്പാളിലെ ഫ്ലൈ ഓവർ നമ്മൾ പൂർത്തിയാക്കി. ഒളമ്പക്കടവ് പാലത്തിന്റെ രണ്ടാം ഘട്ട പ്രവൃത്തി ഊരാളുങ്കൽ കോൺട്രാക്ട് സൊസൈറ്റി ഏറ്റെടുത്തു. അവരുമായി കരാർ വെച്ചു. മൊത്തം എഴുപത് കോടി രൂപയോളം ആ പാലത്തിന്റെ പ്രവൃത്തിക്ക് വേണ്ടി ചെലവാക്കാൻ വേണ്ടി പോകുന്നു. അതിൽ പത്ത് മുപ്പത് മുപ്പത്തിയഞ്ച് കോടി രൂപ ചെലവിട്ട് കഴിഞ്ഞു. നായർത്തോട് പാലം അറുപത് കോടി രൂപ ചെലവിട്ടുകൊണ്ടാണ് നമ്മൾ അതിന്റെ പ്രവൃത്തി പൂർത്തീകരിച്ചു കൊണ്ടിരിക്കുന്നത്. രണ്ടോ മൂന്നോ മാസവും കൂടി കഴിഞ്ഞാൽ ആ പാലം ജനങ്ങൾക്ക് തുറന്നു കൊടുക്കും.